കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ബജറ്റ് നിരാശാജനകമാണെന്നും തനിയാവർത്തനമാണെന്നും യുഡിഎഫ് ആരോപിച്ചു. യുഡിഎഫ് കൊണ്ടുവന്ന പദ്ധതികൾ പോലും പൂർത്തീകരിക്കാനായിട്ടില്ല. ഭവന നിർമ്മാണ പദ്ധതി അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ബജറ്റ് പ്രതീക്ഷ നൽകുന്നതല്ലെന്നും തനിയാവർത്തനം മാത്രമാണെന്നും പ്രതിപക്ഷമായ യുഡിഎഫ് ആരോപിച്ചു. യുഡിഎഫിന്റെ ഭരണകാലത്ത് തുടങ്ങിവച്ച പൊതുശ്മശാനം, ടൗൺഹാൾ തുടങ്ങിയ പദ്ധതികളൊന്നും പൂർത്തീകരിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ബജറ്റുകളിലെ പ്രഖ്യാപനങ്ങളും നടപ്പായില്ല.
ഈ ശ്മശാനം എന്ന് പറയപ്പെടുന്ന സംഗതി യുഡിഎഫിന്റെ കാലഘട്ടത്തിൽ അതിന്റെ ഫണ്ടും അനുവദിച്ച് സ്ഥലവും മേടിച്ച് അതെല്ലാ കാര്യങ്ങളും പൂർത്തിയായിരുന്ന അത് ചെയ്യാൻ സമ്മതിച്ചില്ല. അതുപോലെ ടൗൺ ഹാളിന്റെ സമയത്തും അത് നമ്മളത് കൃത്യമായ രീതിയിലേക്ക് സ്ഥലം കണ്ടുപിടിച്ച് നമ്മളത് കൃത്യമായ രീതിയിലേക്ക് പണി ആരംഭിച്ചിട്ടുള്ള അന്ന് ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം ഡിവൈഎഫ്ഐക്കാരും അതുപോലെ തന്നെ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെല്ലാം കൂടെ തടസ്സം ചെയ്ത് അതില്ലാണ്ടായി കളഞ്ഞ അതൊന്നും പുനർജീവിപ്പിച്ചെടുക്കാനായിട്ടുള്ള സാധ്യത ഉണ്ടായിട്ടില്ല. ആകെക്കൂടി ഇവരുടെ കാലഘട്ടത്തിൽ ചെയ്തു എന്ന് പറയപ്പെടുന്നത് 2.5 കോടി രൂപ ഞങ്ങളുടെ കാലഘട്ടത്തിൽ, യുഡിഎഫിന്റെ കാലഘട്ടത്തിൽ സ്ഥലം മേടിക്കാനായിട്ട്, എന്ന് വെച്ചാൽ ഡംപിങ് യാർഡിനോട് ചേർന്നുള്ള സ്ഥലം മേടിക്കാനായിട്ട് എഗ്രിമെന്റ് എഴുതേണ്ട എഗ്രിമെന്റ് വെച്ച് പൈസ പിന്നെ ട്രഷറിയിൽ അടച്ചിരുന്നു. ആ പൈസ അതിന്റെ ഒരു ആധാരം നടത്തിയെന്നുള്ളതല്ലാതെ യാതൊരു തരത്തിലുള്ള ഒരു വികസന പ്രവർത്തനം ഇവരുടെ ഭാഗത്തുനിന്ന് ഈ കാലഘട്ടത്തിൽ നടന്നിട്ടില്ല.
വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ട ഒരു നിർദ്ദേശവും ബജറ്റിലില്ല. ഭവന നിർമ്മാണ പദ്ധതി അട്ടിമറിക്കപ്പെട്ടു. ആധുനിക അറവുശാലയ്ക്ക് പണം വകയിരുത്താത്തത് പോരായ്മയായി യുഡിഎഫ് ചൂണ്ടിക്കാട്ടി. കാർഷിക മേഖലയ്ക്കും അർഹമായ പരിഗണന നൽകിയിട്ടില്ലെന്നും യുഡിഎഫ് ചൂണ്ടിക്കാട്ടി. എ ജി ജോർജ്, സിജു എബ്രാഹിം, ഷമീർ പനക്കൽ, ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, പ്രവീണ ഹരീഷ്, സിന്ധു ജിജു, ലിസി പോൾ, റിൻസ് റോയി, നിഷ ഡേവിസ്, നോബ് മാത്യു, സൈനുമോൾ രാജേഷ്, ബബിത മത്തായി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുറേ പരമ്പരാഗതമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ തനിയാവർത്തനം എന്നുള്ള രീതിയിൽ ഈ ബജറ്റിൽ പരാമർശിച്ചു എന്നതിനപ്പുറത്ത് ഒരു പുതിയ നിർദ്ദേശവും ഈ ഭരണസമിതിക്ക് മുമ്പ് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ നാലാമത്തെ ബജറ്റാണിത്. നാലാമത് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് ബജറ്റിൽ എന്തു പറഞ്ഞുവോ അത് തന്നെ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നിർദ്ദേശമായിട്ട് ഇവർ മുമ്പോട്ട് വച്ചിട്ടുള്ളത്. മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സുമായി ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ചെറുവിരൽ അനക്കാൻ പോലും കഴിയാത്ത ഭരണസമിതിയാണ് ഈ ഭരണസമിതി.
KCV news, Kothamangalam.